ഗ്രാൻഡ് മോസ്ക് വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. രാവിലെ 9 AM മുതൽ രാത്രി 10 PM വരെയാണ് വിസിറ്റേഴ്സിന് അലൗഡ് ആയിട്ടുള്ള സമയം. ഫ്രൈഡേ 9 AM to 12 PM, പിന്നീട് 3 PM to 10 PM. അതാണ് ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ വിസിറ്റേഴ്സ് ടൈം. ഈ കാണുന്ന കിയോസ്കുകൾ വഴി വേണം രജിസ്റ്റർ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് കിട്ടുന്ന ബാർകോഡുമായിട്ടാണ് നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതൊരു മുസ്ലിം ആരാധനാലയമായതുകൊണ്ട് തന്നെ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ച് മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഫോട്ടോയിൽ കാണുന്ന രൂപത്തിലുള്ള ഡ്രസ്സുകൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഈ ലിസ്റ്റിൽ കാണുന്ന ഐറ്റംസ് എല്ലാം അവിടെ നിരോധിച്ച വസ്തുക്കളാണ്. പള്ളിയുടെ അകത്തേക്ക് ഒരു കാരണവശാലും ഈ വസ്തുക്കളുമായി പ്രവേശിക്കാൻ സാധിക്കുന്നതല്ല. ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള സിമ്പലുകളോ ആക്ഷൻസോ ഒന്നും തന്നെ അവിടെ അലൗഡ് അല്ല. So take a normal pictures. പള്ളിയെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ അറിയാനായി ഗൈഡിന് ആവശ്യമുള്ളവർക്ക് ഗൈഡ് സൗകര്യവും അവിടെ ലഭ്യമാണ്. Every 1 hours guide will guide you. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പം ഇനി പുതിയ വീഡിയോസുകളും പുതിയ ഷോർട്സുകളുമായിട്ട് നമുക്കിനിയും കാണാം. Bye bye, thank you for watching.